കൊച്ചിൻ റിഫൈനറി കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് മുഴുവൻ മാതൃകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കൊച്ചിൻ റിഫൈനറിയുടെ വിപുലീകരിച്ച പ്ലാൻ നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ പി ജി ബോട്ട്ലിംഗ് പ്ലാന്റിന്റെ സ്റ്റോറേജ് ഫെസിലിറ്റി ഉദ്ഘാടനം, ഏറ്റുമാനൂർ സ്കിൽ ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശിലാസ്ഥാപനം എന്നിവയും അദ്ദേഹം നിർവഹിച്ചു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാൻ, അൽഫോൺസ് കണ്ണന്താനം, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയ പ്രമുഖരും പങ്കെടുത്തു. സാങ്കേതിക തകരാറ് മൂലം വിമാനം വൈകിയതിനാൽ വൈകിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിനെത്തിയത്. കൊച്ചിൻ റിഫൈനറിയുടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന്റെ മൊത്തം വികസനത്തെ സഹായിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. റിഫൈനറിയുടെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണ നൽകിയിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കാൻ എന്നും സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. റിഫൈനറിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നികുതി ഇളവടക്കം നൽകിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഉച്ചകഴിഞ്ഞ് രണ്ടു പത്തിന് കൊച്ചി നാവികസേനാ വിമാനത്താവളത്തിലെത്തിയ നരേന്ദ്രമോദിയെ ഗവർണർ പി സദാശിവം, കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, മന്ത്രി വി എസ് സുനിൽകുമാർ തുടങ്ങിയവർ സ്വീകരിച്ചു. അതേസമയം വിമാന തകരാറിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയില്ല. തൃശൂരിൽ തേക്കിൻകാട് മൈതാനത്തെ യുവമോർച്ച പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി വൈകിട്ട് ആറിന് തിരികെ കൊച്ചിയിലെത്തി ഡൽഹിക്ക് മടങ്ങും. ന്യൂസ് ഡെസ്ക് Malayali Vartha.